അവിടെ കിടന്ന് അടിച്ച് കൊല്ലാൻ തുടങ്ങിയിട്ട് ഞങ്ങൾ പാതിരായ്ക്ക് രണ്ടര മണിക്കാണ് ചെന്ന് കൂട്ടിക്കൊണ്ട് വരുന്നത്, വഴിയിൽ നിന്ന് കൂട്ടിക്കൊണ്ട് വന്ന് ഇറക്കി വിട്ട പെണ്ണിനെ. അല്ലാതെ ഇവളെ കൊണ്ട് ഇവളെ കൊണ്ട് ഇവിടെ പേരിലെടുത്തിട്ട് അവൻ നോമിനിയായിട്ട് മൂന്ന് പ്രാവശ്യം അവൻ്റെ അടച്ചിട്ടുണ്ടെന്നാണ് പറഞ്ഞത്.
നമസ്കാരം. ettumanoor ഷൈനി തന്റെ പറക്കമുറ്റാത്ത രണ്ട് പെൺമക്കളെയും ചേർത്ത് പിടിച്ച് ട്രെയിനിന്റെ മുന്നിൽ നിന്ന് ജീവനൊടുക്കിയ വാർത്ത വളരെ ദുഃഖത്തോടു കൂടിയാണ് നമ്മൾ കേട്ടത്. അതിലുപരി വളരെ ഞെട്ടലും കൂടി സംഭവിച്ചല്ലേ. ആ രണ്ട് കുഞ്ഞുങ്ങളെയും ചേർത്ത് ഇറുകെ പിടിച്ചുകൊണ്ട് ട്രെയിൻ വരുന്നതൊക്കെ കാത്ത് അവിടെ അവര് ചിന്നി ചിതറുകയാണ് ചെയ്തത്. എനിക്ക് ഇവിടെ സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഈ ഷൈനി ശരിയൊക്കെ ഒരുപാട് പ്രശ്നങ്ങളും കാര്യങ്ങളും അതിന്റെ ഉത്തരവാദികൾ ആരാണെന്ന് അവരുടെ ഭർത്താവും അവരുടെ ഭർത്താവിടെ ഭർത്താവിന്റെ അനിയനും ഫാദർ കൂടിയായ അവന്റെ അനിയനുമാണ് ഈ ഷൈനി ഈ ഒരു വിധത്തിലേക്ക് കൊണ്ടുവന്നത് എന്നൊക്കെ നമ്മൾ വാർത്തകളൊക്കെ കേട്ടു, എല്ലാ വാർത്തകളും നമ്മൾ അറിഞ്ഞു. പക്ഷെ ഞാൻ ആലോചിച്ച് നോക്കിയാൽ ഈ ഒരു മാനസികാവസ്ഥയിലേക്ക് ആ പെൺകുട്ടി എത്തണമെങ്കിൽ, ആ ഷൈനി എന്ന് പറയുന്ന ആ സ്ത്രീ എത്തണമെങ്കിൽ എന്തുമാത്രം വേദന സഹിച്ചിട്ടുണ്ടാവും, എന്തുമാത്രം പിന്നീട് കഷ്ടതയിലൂടെ എന്ത് എന്തുമാത്രം നമുക്ക് ചിന്തിക്കാനും പോലും കഴിയാത്തത്ര മാനസികാവസ്ഥയിലേക്ക് അവർ കടന്നു പോയിട്ടുണ്ട്. നമുക്ക് ചിന്തിക്കാൻ പറ്റത്തില്ല. കാരണം ആ ഒരു മാനസികാവസ്ഥയിലേക്ക് എത്തിയാലേ ഇവർക്ക് ഇങ്ങനെ ഒരു ഇങ്ങനെ ഇങ്ങനെ ഒന്ന് തീർക്കാം, എന്റെ മക്കളെയും കൂടി ചേർത്ത് പിടിച്ചുകൊണ്ട് തീർക്കാം എന്ന് വിചാരിക്കും. അപ്പൊ അത്രയ്ക്ക് വല്ല നമ്മൾ പ്രതീക്ഷിക്കാത്ത അല്ലെങ്കിൽ നമുക്ക് ചിന്തിക്കാനും പോലും കഴിയാത്തത്രയൊക്കെയുള്ള മാനസിക പ്രശ്നങ്ങൾ അല്ലെങ്കിൽ മാനസിക അവസ്ഥയിലൂടെ അവർ കടന്നു പോയിട്ടുണ്ട്. അത്ര അത്ര നാൾ അത്രയധികം അവർ വേദനിച്ചിട്ടുണ്ട്, അല്ലെങ്കിൽ വേദന അവർക്ക് നൽകിയിട്ടുണ്ട് ഈ ഭർത്താവും ഈ നാറിയായ ഈ ഈ പള്ളിയിലച്ഛനും. ഞാനിവിടെ ഞാനിവിടെ ചിന്തിച്ച മറ്റൊരു രീതിയിലാണ്. എന്ന് വെച്ച് കഴിഞ്ഞാൽ ഷൈനി ഒക്കെ അവള് പ്രായം എന്ത് ചെയ്തു, രണ്ട് മൂന്ന് മക്കളുടെ അമ്മയാണ്, അവൾക്ക് ആ പക്വതയുണ്ട്, കാര്യങ്ങളുണ്ട്, ധൈര്യമുണ്ട്. അവളായിരിക്കും ഏറ്റവും കൂടുതൽ ഈ പറഞ്ഞതുപോലുള്ള ഈ പ്രശ്നങ്ങൾ, ഈ പൈസ ഇല്ലാതെ വരുമ്പോഴുള്ള പ്രശ്നങ്ങളുണ്ടല്ലോ, പല പലതരത്തിൽ പലയിടത്തും പോയി ജോലിക്ക് വേണ്ടി ശ്രമിക്കുന്നു. തന്റെ രണ്ട് മക്കളെ അല്ലെങ്കിൽ മൂന്ന് മക്കളെയും എങ്ങനെയെങ്കിലും ഒന്ന് കരകയറ്റാമെന്ന് കരുതി എന്ത് ചെയ്തു, എല്ലായിടത്തും ഈ ജോലിക്ക് വേണ്ടിയിട്ട് ശ്രമിക്കുന്നു. പന്ത്രണ്ട് വർഷത്തെ ആ ഒരു ഇടവേള ഉള്ളത് കൊണ്ട് ഏഹ് സർവീസ് ഇല്ലാന്നും പറഞ്ഞുകൊണ്ട്, എക്സ്പീരിയൻസ് ഇല്ല എന്നൊക്കെ പറഞ്ഞുകൊണ്ട് അവർക്ക് ജോലി കിട്ടാതാവുന്നു. അവസാനം വായിച്ച വോയിസ് വരെ നിങ്ങൾ കേട്ടു. അപ്പൊ ഞാനിവിടെ ഞെട്ടിയത് മറ്റൊരു കേസാണ്. അതായത് ഈ ഷൈനിയുടെ മക്കളെങ്ങനെ, മക്കൾക്ക് വേണമെങ്കിൽ ഇവളെ തള്ളിയിട്ടിട്ട് പോവാതെ അവരെ നമ്മൾ ചിന്തിക്കാനുള്ളത്. ആ രണ്ട് മക്കൾക്ക് വിചാരിച്ചു കഴിഞ്ഞാൽ അമ്മയെ വേണമെങ്കിൽ പിടിച്ച് റെയിൽവേ ട്രാക്കിൽ നിന്ന് വലിച്ചു മാറ്റാമായിരുന്നു, അല്ലെങ്കിൽ അവർക്ക് ഓടി രക്ഷപ്പെടാമായിരുന്നു. പക്ഷേ അവിടെ ആ കുട്ടികൾ ഓടിയില്ലെന്നാണ്. കുട്ടികൾ അമ്മയെ ഇറുകെ ഉറുമ്പടക്കം പിടിച്ചിരിക്കുക, ഇറുകെ പിടിച്ചിരിക്കുന്ന പറയുന്നത്. മനസ്സിലായോ? എന്ന് വെച്ചാൽ അമ്മ എത്രത്തോളം ആ കുട്ടികളെ ഹോൾഡ് ചെയ്തോ അല്ലെങ്കിൽ കെട്ടിപ്പിടിച്ചോ അല്ലെങ്കിൽ ഇറുകെ പിടിച്ചോ അതിന്റെ ഇരട്ടിയായിട്ട് ഈ രണ്ട് മക്കളും ഈ അമ്മയെ ഇറുകെ പിടിച്ചിരിക്കുകയാണ്. അതായത് ആ കുട്ടികൾക്ക് തന്നെ അറിയാം, എന്നാ ട്രെയിനാണ് വരുന്നത്, റെയിൽവേ ട്രാക്കിലാണ് നിൽക്കുന്നത്. ആ ട്രെയിനിന്റെ സൗണ്ട്, ആ റെയിൽവേ ട്രാക്ക് അപ്പുറത്ത് നമുക്കറിയാലോ, ഒരു സൗണ്ട് കേൾക്കുമ്പോൾ എന്തുമാത്രം ശബ്ദമാണ് വരുന്നത്. അങ്ങ് ദൂരം അങ്ങ് ദൂരം നിന്ന് വരുമ്പോൾ നമ്മൾ പേടിച്ചു. തൊട്ടടുത്ത് വരുന്നത് വരെ ആ കുട്ടികളൊന്നും ചലിച്ചില്ല എന്ന് ആലോചിച്ച് നോക്കി. അപ്പൊ കുട്ടിയുടെ മനസ്സിലെ എങ്ങനെ പാകപ്പെടുത്തി എന്നുള്ളതാണ്. അത് ഈ കുട്ടികൾക്ക് വേണ്ട ശരി ഓക്കെ അമ്മയുടെ കൂടെ ആത്മഹത്യയിലേക്ക് പോകുമ്പോൾ ആ കുട്ടികൾ എങ്ങനെ ചിന്ത, എനിക്കത് അത്ര ആലോചിച്ചിട്ട് മനസ്സിലാവുന്നില്ല കേട്ടോ. ഈ കുട്ടികൾക്ക് എങ്ങനെ, നമുക്ക് നമ്മൾ കണ്ടിട്ടുണ്ട് കൂട്ട കൂട്ട ആത്മഹത്യകൾ കണ്ടിട്ടുണ്ട്. എന്ത് ഈ പറയും പോലെ വിഷം കൊടുത്തു, കുട്ടികളൊന്നും അറിയാതെ ഏഹ് ആ പക്ഷെ ഇത് ഈ ട്രെയിനിന്റെ ഫ്രണ്ടില് ഈ രണ്ട് കുട്ടികൾ, ട്രെയിനുകൾ അവിടെ, ട്രെയിൻ അവിടെ നിന്ന് ഇങ്ങനെ വരുന്നു, ആ ട്രെയിനിന്റെ അലാറം കേൾക്കുന്നുണ്ട്, ഈ ഈ ട്രാക്ക് റെയിൽവേ ട്രാക്ക് കിടന്ന് കുലു കുലുങ്ങുന്നുണ്ട്, ട്രെയിൻ അടുത്ത് വരുമ്പോൾ സൗണ്ട് നോക്കുന്നു. എന്നിട്ട് ഈ ഈ കുട്ടികൾ, ഈ കൊച്ചു കുട്ടികൾ എങ്ങനെയാ ഈ അമ്മയെ പിടിച്ച് ഏഹ് അമ്മയെ പിടിച്ചു മാറ്റല്ലേ സ്വയം സ്വയമേ പിന്നീട് രക്ഷപ്പെടാൻ ശ്രമിക്കാതെ എങ്ങനെ ഇതിനെ, എനിക്ക് ആ ഒരു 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 സംഭവം എനിക്ക് പിടികിട്ടുന്നില്ല കേട്ടോ. ആ കുട്ടികൾ എങ്ങനെയാണ് ആ ഒരു രീതിയിലേക്ക് പോയതെന്ന് എനിക്ക് എനിക്ക് എത്ര ആലോചിച്ചിട്ടും എനിക്ക് പിടി പിടികിട്ടാത്ത ഒരു ഒരു സംഭവമാണ്. എങ്ങനെയാ കുട്ടികളുടെ മനസ്സെങ്ങനെ പാകപ്പെടുത്തെടുത്തി എടുത്തിന്നുള്ളത്. നമുക്കിനി വേറെ നിവൃത്തിയില്ല, നമുക്ക് ഈ മരണത്തിലേക്ക് പോകാം എന്ന് കുട്ടികൾ എങ്ങനെ സമ്മതിക്കുന്നു? അല്ലെങ്കിൽ ഈ ട്രെയിന് വരുന്നത് ഈ കുട്ടികൾ, സത്യം പറഞ്ഞു കഴിഞ്ഞാൽ അതൊക്കെ ആലോചിക്കുമ്പോഴേ എനിക്ക് എന്തോ എനിക്ക് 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 അതിനൊരു ഉത്തരമില്ല എന്നുള്ളതാണ്. അപ്പൊ സത്യം എന്തായാലും ഈ ഷൈനിയുടെ അച്ഛനും അമ്മയും ഇപ്പൊ ഒരു പ്രതികരണം നടത്തിയിട്ടുണ്ട്. നമ്മുടെ നടത്തിയത് മറ്റെവിടെയുമല്ല, marunadan ഇലാണ് ഒരു പ്രതികരണം നടത്തിയത്. അതിൽ കുറച്ച് ഞെട്ടിക്കുന്ന കാര്യങ്ങൾ പറയുന്നുണ്ട്. അപ്പൊ എന്തായാലും നമുക്ക് ആ ഒരു പ്രതികരണം കേട്ടിട്ട് സംസാരിക്കാം. പോയത് പോയല്ലേ, എന്താ പറയാ. എന്തായാലും ആ തെണ്ടീന അവിടെ ഭർത്താവ്, അവന്റെ ഭർത്താവിന്റെ പേരെന്നു ബോബി, ബോബി അല്ല നോബി അല്ലേ? ആ ബോബി, ബോബിയാ നോബി ഏതാ രണ്ട് ശരിയാ തന്നെയാണ്. അപ്പൊ അവനെന്തായാലും ഈ പറയുന്ന പോലീസ് കസ്റ്റഡിയിലായിട്ടുണ്ട് എന്നൊക്കെ പറയുന്നത്, ഇത് അച്ഛൻ പറയുന്നുണ്ട് കസ്റ്റഡിയിലായിട്ട് എന്ത് ആദ്യം അവർക്ക് എന്ത് ചെയ്തിട്ട് ശിക്ഷ ശിക്ഷ വിധിച്ചിട്ട് എന്ത് ചെയ്യാൻ, പോവാളത് പോയില്ലേടേ ആ കൊച്ചു. എന്നിട്ട് അവരുടെ അവിടെ അടക്കാനും കൂടെ സമ്മതിച്ചില്ല എന്ന് പറയുന്നത്. ആ പയ്യനെ കൊണ്ട് എന്ത് ചെയ്തു, അത്രയ്ക്ക് ക്രൂരതയാണ്. ഏഹ് അപ്പൊ എങ്ങനെ നമ്മളൊക്കെ ഇതുവരെ കേട്ടതെന്ന് വെച്ചാൽ ഷൈനി അവിടെ നിന്ന് ഇറങ്ങിപ്പോയി എന്നുള്ളതാണ്. അതൊന്നുമല്ല സത്യമെന്നാണ് അച്ഛൻ പറയുന്നത്. നമുക്ക് എന്തായാലും അച്ഛൻ പറയുന്ന വാക്കുകളിലേക്ക് നോക്കാം.
പരാതി നമ്മൾ കൊടുത്തേ.
ആ അവളെ അന്ന് ര- അവിടെ കിടന്ന് ആ, അടിച്ച് കൊല്ലാൻ തുടങ്ങിയിട്ട് ഞങ്ങൾ പാതിരായ്ക്ക് വ- രണ്ടര മണിക്കാണ് ചെന്ന് കൂട്ടിക്കൊണ്ട് വരുന്നത്. വഴിയിൽ നിന്ന് കൂട്ടിക്കൊണ്ട് വന്ന് ഇറക്കി വിട്ട പെണ്ണിനെ. അല്ലാതെ അവിടുന്ന് പോന്നതല്ല.
ആഹാ.
ഇറക്കി വിട്ട പെണ്ണിനെ ഒരു കുഞ്ഞിനെയും കൂടെ പിന്നെ എസ് ഐയും സർക്കിളും കൂടെ എൻ്റെ കൂടെ വന്നിട്ട് മ- അവരുടെ വീട്ടിലുള്ള ഉണ്ടായിരുന്ന മൂത്ത കുഞ്ഞിനെയും കൂടെ കൂട്ടിക്കൊണ്ട് പോരുവാ ചെയ്തത്.
ഉം. ഉം. അ- അ- അന്ന് രാത്രിയിൽ ഇയാളെ മ- ആ, എടുത്തിട്ട് അടിച്ചു.
രാവിലെ മുതൽ തുടങ്ങിയതാ.
ആ.
അപ്പോൾ എന്നിട്ട് അവരുടെ തന്നെ കസിൻസ് അത് കണ്ടിരുന്ന ഒരു ദൃക്സാക്ഷികൾ സാക്ഷിയുണ്ട് ആ കേസിലൊക്കെ.
അച്ഛനുണ്ടായിരുന്നോ ആ സമയത്ത്?
അവരിവിടെ വന്ന് ഏ ഞാനിവിടെയല്ലേ, ബോബി ആ ആ സമയത്തുണ്ട്.
ആ സമയത്ത് ഈ അല്ല, ഈ ബോബി ബോബി ഉണ്ടായിരുന്നു.
ഈ
ഉണ്ട്.
ആ വീട്ടിലുണ്ടോന്ന് അറിയത്തില്ല.
അതായത് ഈ പള്ളി
ആ, നാട്ടിലുണ്ട്.
പിന്നെ അതൊക്കെ കഴിഞ്ഞാ പുള്ളി പോയത്.
ഈ പള്ളി വികാരി ഉണ്ടായിരുന്നു അവിടെ.
ആ ഉണ്ട്, അതൊക്കെ കഴിഞ്ഞാ പോയെ.
ആ ആ ആ. അപ്പൊ അന്ന്
അപ്പോൾ എന്നറിയ, ഇതിപ്പോൾ ഞാനിതെല്ലാം കൂടെ പറഞ്ഞു കഴിഞ്ഞാൽ ഇതെന്ത് വരുമെന്ന് എനിക്ക് തന്നെ ഭയം. അതുകൊണ്ട് നിങ്ങൾ ദയവ് ചെയ്ത് ഇത്രയൊക്കെ മതി, ഇത്രയൊക്കെ മതി, ഇത്രയൊക്കെ.
അപ്പച്ചാ ഞങ്ങളുണ്ട്, ഞങ്ങള്.
ഷൈനിയും മക്കളും.
അപ്പോ ഈ അച്ഛൻ പറയുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ കേട്ടതുപോലെ അല്ലെങ്കിൽ അവള് ഷൈനി ഇറങ്ങി വന്നതല്ല, ഷൈനി ഇറക്കി വിടുക. രാവിലെ തൊട്ട് രാത്രി വരെ ഇങ്ങനെ നിരന്തര പീഡനങ്ങൾ അടിച്ചുകൊണ്ടിരുന്ന് അടിച്ച് ലാസ്റ്റ് ഇവൾ വീട്ടിൽ നിന്ന് വെളിയിറങ്ങി അവരുടെ ഈ പറയുന്ന ഈ ബോബിയുടെ തന്നെ എന്ത് ചെയ്യാണ് അച്ഛൻ, ബോബിയുടെ തന്നെ നോബിയുടെ തന്നെ പിന്നെ കസിൻ ബ്രദറൊക്കെ വിളിച്ചു വന്നപ്പോൾ നിങ്ങളുടെ മക്കളെ നിങ്ങളുടെ മോളെ അടിച്ച് വെളിയിറക്കി നിർത്തിയിട്ടുണ്ട്, വന്ന് കൂട്ടിക്കൊണ്ട് പോകണമെന്ന് പറഞ്ഞ് രാത്രി രണ്ടരക്കൊക്കെ വന്ന് കൂട്ടിക്കൊണ്ട് പോയെന്ന് ഈ അച്ഛൻ പറയുന്നത്.
മനസ്സിലായി? രണ്ട് മക്കളെയും കൂട്ടിക്കൊണ്ട് പിന്നെ വീട്ടിലേക്ക് വന്ന് മൂത്ത മൂത്ത കൊച്ചിനെയും കൂടി കൂട്ടിക്കൊണ്ട് വീട്ടിലേക്ക് വന്നു. എന്നിട്ടും ഷൈനി ഈ അച്ഛൻ്റെ അടുത്ത് ഈ കേസൊന്നും വിളിച്ചു പറഞ്ഞാൽ അച്ഛൻ പറയുന്നത്. ഇത്രയും വലിയൊരു പ്രശ്നമുണ്ടായി. വീട്ട് അച്ഛൻ എന്ത് ചെയ്തു? രാവിലെ തൊട്ട് ഇവിടെ നിരന്തരം ഈ ഈ ഭർത്താവ് എന്ന് പറയുന്ന തെണ്ടി ഇങ്ങനെ ഉപദ്രവിക്കുന്നു. അതിനുശേഷം ഇവരെ വീട്ടിൽ നിന്ന് വെളിയിറക്കി പാതിരാത്രി വെളിയിൽ നിൽക്കുന്നു. എന്നിട്ട് പോലും ഷൈനി വീട്ടിൽ ഇതൊന്നും വിളിച്ചു പറഞ്ഞില്ല. ഇതിനകത്ത് അച്ഛൻ തന്നെ പറയുന്നത് ഷൈനി ഒന്നിനും പ്രതികരിക്കാത്തല്ല ഒരു പാവം കൊച്ചായിരുന്നു, അതുകൊണ്ടാണ് അവൾക്ക് ഈ ഒരു ദുരവസ്ഥ ഉണ്ടായെന്നും അച്ഛൻ പറയുന്നുണ്ട്. ബാക്കിയൂടെ കേൾക്കാം.
കൂടെ സ്വന്തം ഇറ- സ്വയം ഇറങ്ങിപ്പോന്നതല്ല.
ഏയ് ഇറക്കി വിട്ടിട്ടാ, ഇറക്കി വിട്ട് ഞാൻ കൂട്ടിക്കൊണ്ട് പോന്നാ, വഴിയെന്നാ കൂട്ടിക്കൊണ്ട് വരുന്നത്. പുള്ളിയുടെ അനിയൻ്റെ വീടിൻ്റെ വാതക്കേന്നാ ഞാൻ കൂട്ടിക്കൊണ്ട് വരുന്നത്.
എന്തോ
മനസ്സിലായി? പിന്നെ ഞാൻ ആ വീട്ടിലൊരു വീട്ടിലും പോയിട്ടില്ല. രാത്രി രണ്ടര ആയപ്പോഴാണ് അവിടെ വന്നത്. അന്ന് തന്നെ വനിതാ അന്ന് തന്നെ വനിതാ സെല്ലിലും ഏറ്റുമാൻ തൊടുപുഴ സ്റ്റേഷനിലും പറഞ്ഞിട്ട് പോകുന്ന
അന്ന് മ- മകള് ഷൈനി അന്ന് എന്താ അച്ഛനോട് പറഞ്ഞത്? അന്ന് രാ- അന്ന് അവിടെ സംഭവിച്ചത് എന്താന്നാ പറഞ്ഞത്?
ഷൈനി എല്ലാം വിളിച്ചു പറഞ്ഞേ, കണ്ട ആൾക്കാർ ഇവിടെ വന്ന് പറഞ്ഞിട്ട് ഞങ്ങൾ ഇന്ന് കൂട്ടിക്കൊണ്ട് പോരുമായിരുന്നു.
ഷൈനി എന്നിട്ട് എന്തെങ്കിലും പറഞ്ഞോ?
ഷൈനി പ്രതികരണ ശേഷി ഇല്ലാന്നതല്ലേ അവൾക്ക് ഏറ്റവും പറ്റിയ കുഴപ്പം. അതാ അവിടെ ജീവിതത്തിൽ അവളൊരു പാവമായിരുന്നു, ആരോടൊന്നും പറയില്ല, എല്ലാം ഉള്ളിൽ ഒതുക്കിയിരിക്കുമായിരുന്നു. അതുകൊണ്ടാണ്
ഇവിടെ വന്നതിന് ശേഷം
എന്താ അവളുടെ ജീവിതത്തിൽ അവളൊരു പാവമായിരുന്നു. അപ്പൊ ഇവർ ചോദിക്കുന്നുണ്ട്, എന്തിനാണ് അന്ന് അന്ന് വഴക്കുണ്ടായത്, എന്തുകൊണ്ടാണ് എന്ന് ഷൈനി എന്തെങ്കിലും പറഞ്ഞത്? അച്ഛൻ പറഞ്ഞു ഷൈനി ഒന്നും പറഞ്ഞില്ലെന്നാ പറഞ്ഞത്. പറഞ്ഞിട്ടുണ്ടാവാം ചിലപ്പോ. ഈ അച്ഛന് നേരത്തെ തന്നെ പറഞ്ഞു എനിക്ക് പേടിയാണ്, എന്ത് പറയണമെന്നറിയില്ല, മീഡിയയുടെ ഫ്രണ്ടിൽ വന്ന് എന്ത് പറയണമെന്നറിയില്ല, അതുമല്ല അവള് പ്രതികരണ ശേഷിയില്ലാത്തൊരു പാവമാണ്, അതുകൊണ്ടാണ് ഇങ്ങനെ സംഭവിച്ചത് എന്നുള്ളതാണ് അച്ഛൻ പറയുന്നത്. ബാക്കിയേക്കാം.
ഇൻഷുറൻസ് എടുത്തിരുന്നെന്ന് പറഞ്ഞാലേ അവൾ ഇവളെ കൊണ്ട് ഇവളെ കൊണ്ട് ഇവിടെ പേരിലെടുത്തിട്ട് അവൻ നോമിനിയായിട്ട് മൂന്ന് പ്രാവശ്യം അവൻ്റെ അടച്ചിട്ടുണ്ടെന്നാണ് പറഞ്ഞത്.
ഈ പോലീസ്
ഇൻഷുറൻസിന്റെ കേസ് ഇവിടെ പറയുന്നത്, അതായത് ഈ പറയുന്ന ഷൈനിയെ നോമിനിയാക്കി വെച്ചുകൊണ്ട്, അല്ല ഷൈനിയുടെ പേരിൽ ഇൻഷുറൻസ് എടുത്തിട്ട് ആര് ഷൈനിയുടെ ഭർത്താവ് നോമിനി ആയിക്കൊണ്ട് ഒരു ഇൻഷുറൻസ് എടുത്തിട്ടുണ്ട്. അതിനകത്ത് ഈ പറയുന്ന മൂന്ന് പ്രാവശ്യം അടച്ചിട്ടുണ്ടെന്ന് പറയുന്നു. അപ്പൊ ഇതൊക്കെ അങ്ങനെ ഒരു എടുത്തിട്ടുണ്ടെങ്കിൽ അവരിന്ന് കിട്ടാത്ത രീതിയിലുള്ള കാര്യങ്ങളൊക്കെ പോലീസ് ചെയ്യും, അല്ലെങ്കിൽ ഇനി ഇത് കൊടുക്കത്തില്ല എന്നൊക്കെയാണ് ഞാൻ മനസ്സിലാക്കുന്നത്, എനിക്കറിയത്തില്ല. അപ്പൊ എന്തായാലും ഇൻഷുറൻസ് എടുത്തിട്ടുണ്ടെന്നാ പറയുന്നത്, മനസ്സിലായോ? പിന്നെ ഒരു കേസ് ഇതൊരു ആത്മഹത്യ ആയതുകൊണ്ട് വേണമെങ്കിൽ അവൻ ആ ഇൻഷുറൻസ് പൈസ കിട്ടുകയും ചെയ്യും, മനസ്സിലായോ? എന്ത് ചെയ്തു അവനെ പിന്നീട് തടയായിട്ട് അവനൊരു മുള്ളായിട്ട് നിന്നത് ഈ പറയുന്ന ഷൈനിയായിരുന്നു. അവള് അപ്പം സ്വയമേ പൊഴിഞ്ഞു പോയി. ഇനി അവൻ ആ ഇൻഷുറൻസ് പൈസയും കിട്ടും, അവൻ അടിച്ചു പൊളിച്ച് ജീവിക്കുകയും ചെയ്യും. ഇവിടെ നിയമം തേങ്ങാക്കോലം.
ഈ കാശ് ഇവിടെ തന്നെന്ന് പറയുന്നുണ്ടല്ലോ അച്ഛാ, അതെന്താണ്?
ഇതെല്ലാം നിങ്ങളിപ്പോൾ കുടുംബശ്രീ അത് ഇവിടെ എങ്ങനെ തരുന്നത്? ഞാൻ അതിൻ്റെ ആവശ്യം എനിക്കില്ല. എനിക്ക് എൻ്റെ പിള്ളേർ ചിലവിനായിരുന്നു. ഇപ്പം ഈ ഒമ്പത് മാസവും പിള്ളേർ മൂന്ന് പേരും കൂടിയാണ്.
ഇനിയാണ് ചാനലുകാർ ചോദിച്ചത് കൊടുത്തില്ല.
ആ. ഈ നോബി പറഞ്ഞതേ, നോബി ഈ മൂന്ന് ലക്ഷം രൂപ നോബി പറഞ്ഞത് മൂന്ന് ലക്ഷം രൂപ അവിടെ നിന്ന് എടുത്ത് ഈ വീട്ടിൽ കൊണ്ട് ചെലവാക്കിയെന്ന്.
പിന്നെ നിങ്ങൾ ന്യൂസ് വരുമ്പോൾ നിങ്ങളത് പിന്നെ ഏ അതെങ്ങനെ ഈ വീട്ടിൽ ചിലവാക്കാം? അവിടെയല്ലേ ഏറ്റവും വലിയ തെറ്റ്.
ആ, ഏറ്റവും വലിയ പറയുന്നത്.
അതാ
ആ
ആ, ഇല്ല ഇല്ല,
അത് അവിടെയുള്ള അയൽക്കൂട്ടക്കാരോട് ചോദിക്കണം.
ആ
അവിടെയുള്ളവർ ചോദിക്കാൻ പറ.
ആ പക്ഷെ അയൽക്കൂട്ടംകാർ പറഞ്ഞ അവിടെ തന്നെ ചെലവാക്കിയെന്ന്.
ആ കൊടുത്ത ആൾക്കാരോട് അവിടെ അതാണേ.
പിന്നെ.
പിന്നെ ഇവിടെ കൊണ്ടുവന്നത് എങ്ങനെയാ?
അയാൾ പറഞ്ഞ ഇവിടെ അതിന്റെ ആവശ്യം ഉണ്ടായിരുന്നോ കാശ്?
ഇല്ല, ഒരിക്കലും ഇല്ലല്ലോ.
നമുക്കൊരു പത്ത് പൈസ പോലും തന്നില്ല. ഒരു അമ്പത് കിലോ കപ്പ ഇവിടെ കൊണ്ടുവന്നിട്ട് അയ്യായിരം എന്നോട് മേടിച്ചോണ്ട് പോയത്, ഉണക്കപ്പ.
ഇവിടെ.
അവരുടെ പറ അവിടുന്ന് കപ്പ ഇവിടെ കൊണ്ടു തന്നില്ല. അപ്പോൾ അല്ലാതെ അവരുടെ പൈസയ്ക്ക് എനിക്ക് ആവശ്യമില്ല.
അപ്പോ കുടുംബശ്രീയിൽ ഈ പറയുന്ന ഒരു മൂന്ന് ലക്ഷം രൂപ വാങ്ങിച്ചാൽ അത് ഈ പറയുന്ന നമ്മുടെ ഷൈനിയുടെ വീട്ടിലേക്കാണ് അവൾ കൊണ്ടുപോയത് എന്ന് പറഞ്ഞുകൊണ്ട് ഷൈനി ഷൈനി തന്നെ ആ പൈസ അടയ്ക്കണം എന്നൊക്കെ ഈ പറയുന്ന ഷൈനിയുടെ ഭർത്താവ് പറഞ്ഞത്. ഇവര് പറയുന്നത് അത് അങ്ങനെയൊന്നുമല്ല, കുടുംബശ്രീയിലെ ആൾക്കാർ പറയുന്നതിന് അവൾ ആ കുടുംബത്തിൽ തന്നെയാണ് ചെലവാക്കിയെന്ന് കുടുംബശ്രീയുടെ ആൾക്കാർ പറയുന്നത്. അത് തന്നെയാണ് സത്യം. ആ സമയത്ത് ഈ പറയുന്ന ഷൈനിയുടെ അമ്മയ്ക്ക് കുറച്ച് എന്ത് ചെയ്യുന്നു, കുറച്ച് ദേഷ്യം വരുന്നുണ്ട്. അവിടെ തന്നെ പോയി ചോദിക്കുക എന്നൊക്കെ പറയുന്നുണ്ട്. അവർക്ക് ആ ദേഷ്യവും സങ്കടമൊക്കെ കാണുന്നുണ്ട്, അവനെ കൊല്ലാനുള്ള ദേഷ്യമൊക്കെ കാണും. അപ്പൊ ആ പൈസയും ഈ അച്ഛൻ പാവം പാവപ്പെട്ട ഒരു മനുഷ്യനാണെന്നാണ് കണ്ടിട്ട് തോന്നുന്നത്. പ്രതികരണ ശേഷി ഷൈനിയെ പോലെ തന്നെ പ്രതികരണ ശേഷി ഈ അച്ഛനും ഇല്ല എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. കാരണം ആ ഷൈനിയെ പോലെ ഒരു പാവമായിട്ട് ഈ അച്ഛന്റെ സ്വഭാവം തന്നെയായിരിക്കും ഷൈനിക്ക് കിട്ടിയത് എന്നുള്ളതാണ്. അപ്പൊ എന്തായാലും എന്തൊക്കെ സംഭവിച്ചാലും എന്ത് ചെയ്യാം, പോകാനുള്ളവരൊക്കെ പോയി. ഇനി എല്ലാ കേസുകളെ പോലെ നമ്മൾ നാളെ പുതിയ വാർത്ത വരുമ്പോൾ നമ്മൾ പുതിയ വാർത്തയുടെ ബാക്കിലേക്ക് പോകും. നിങ്ങളായാലും കേട്ടുകൊണ്ടിരിക്കുന്നവർ ഇപ്പൊ അയ്യോ പാവം എന്നൊക്കെ പറയും. നഷ്ടപ്പെട്ടവർക്ക് നഷ്ടപ്പെട്ടത് തന്നെയായിരുന്നു. എങ്കിലും ആ പാവം രണ്ട് പെൺകുട്ടികൾ, എനിക്കിപ്പോഴും അതിന്റെ ഒരു ഒരു സൈക്കോളജി മനസ്സിലാവുന്നില്ല, അതിന്റെ ഒരു ലോജിക്ക് എനിക്ക് മനസ്സിലാവുന്നില്ല. ഈ പെൺകുട്ടികൾക്ക്, ഈ കൊച്ചു പെൺകുട്ടികൾക്ക് എങ്ങനെ ഇതിലെ ഇതിനകത്തോട്ട് അല്ലെങ്കിൽ അമ്മയുടെ കൂടെ ഇത്രയും ഉറുമ്പടക്കം പിടിച്ചുകൊണ്ട് കെട്ടിയൊന്നുമല്ലല്ലോ വെച്ചിരുന്നത്, മനസ്സിലായോ? അവരെ കെട്ടിപ്പിടിച്ചല്ലേ നിന്നത്. അപ്പൊ അതെങ്ങനെ സാധിച്ചു എന്ന് എനിക്ക് ഇപ്പോഴും കാണിക്കാൻ മനസ്സിലാവുന്നില്ല. അപ്പൊ അങ്ങനെ സാധിച്ചിട്ടുണ്ട് എങ്കിൽ ആലോചിച്ച് എന്തുമാത്രം വേദനയിൽ കൂടെ ആയിരിക്കും അവർ കടന്നു പോയിരിക്കുന്നത്, എന്തുമാത്രം വേദന ഈ മക്കൾക്ക് അനുഭവിക്കേണ്ടി വന്നിട്ട് വന്നിട്ടുണ്ടാവും, എന്തുമാത്രം നാണക്കേട് ഫേസ് ചെയ്യേണ്ടി വന്നിട്ടുണ്ടാവും. മനസ്സിലായി? ഇനി അങ്ങോട്ട് ജീവിച്ചിട്ട് കാണാൻ കാര്യമില്ല, ഈ നാണക്കേട് സഹിച്ചുകൊണ്ട് ഇനി ജീവിക്കേണ്ട, അമ്മയുടെ കൂടെ തന്നെ നമ്മളും വരുന്നുണ്ട് എന്നുള്ളൊരു തീരുമാനം ഈ കുട്ടികൾക്ക് എങ്ങനെ എടുക്കാൻ സാധിച്ചു? എനിക്കൊരു പിടുത്തവുമില്ല. നിങ്ങളുടെ അഭിപ്രായം നിങ്ങൾ കമന്റായി രേഖപ്പെടുത്തൂ. നമുക്ക് വീണ്ടും കാണാം. ശരി.